നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രവർത്തകർ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ മോഹൻദാസിനെ ആദരിച്ചു. മണ്ണാർക്കാട് ജൂഡ് ആന്റണി ജോസഫിന്റെ 2018 എന്ന ചിത്രത്തിന് മികച്ച കലാസംവിധാനത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ മണ്ണാർക്കാട് സ്വദേശി മോഹൻദാസ് പള്ളക്കോട്ടിലിനെ നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രവർത്തകരാണ് ആദരിച്ചത്. ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിൽ മോഹൻദാസിന്റെ കലാമികവുണ്ട്. 2000-ൽ അസിസ്റ്റന്റ് ആർട്ട് ഡയറക്ടറായി തുടക്കം കുറിച്ച മോഹൻദാസിന്റെ ചലച്ചിത്ര ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹമാണ് സംസ്ഥാന അവാർഡ്. നെല്ലിപ്പുഴയുമായി ഏറെ വൈകാരിക ബന്ധം സൂക്ഷിക്കുന്ന കലാകാരൻ കൂടിയാണ് മണ്ണാർക്കാട് മുക്കണ്ണത്ത് താമസിക്കുന്ന മോഹൻദാസ്. നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റ് സിജി റോയ് ടീച്ചർ, ബഷീർ മാഷ്, സലീം, സരത് ബാബു തച്ചമ്പാറ, ധന്യ ടീച്ചർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ആദരം കൈമാറിയത്.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.